ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ video സീതപ്പഴത്തിൻ്റെ കേട്ടോ. അപ്പോൾ സീതപ്പഴമൊക്കെ നല്ലോണം ഉണ്ടായിക്കണ്. രണ്ടാം പ്രാവശ്യമാണ് ഉണ്ടാവണത്. ഫസ്റ്റ് ടൈം ഉണ്ടായപ്പോൾ ആകെ ഒന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളായിരുന്നു. ഇപ്പോൾ ഒരു പത്തെണ്ണമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ ഉണ്ട്. ഞാൻ കവറ് കെട്ടിച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കവറ് ഊരിയതാണ്. പക്ഷെ ഇതിൻ്റെ ചുറ്റിലും ഇങ്ങനൊരു ഉണ്ടോ, ഒരു കറുപ്പ് ഇങ്ങനൊരു സാധനമുണ്ട്. എന്താ സംഭവം അറിയൂല. അപ്പോൾ എന്തായാലും അറിയുന്നവർ എന്തായാലും പറയാം കേട്ടോ. കണ്ടോ കണ്ടോ ഇതുമ്മലൊക്കെ ഒരു കറുപ്പ് എന്തോ ഉണ്ട്. അപ്പോൾ ഇതെന്താ സംഭവം എന്നറിയില്ല. മഴയൊക്കെ ആയിട്ടായിരിക്കാം. പക്ഷെ കവറൊക്കെ കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ video ക്ക് വേണ്ടിയിട്ട് കവർ ഊരിയതാണ്. പക്ഷെ ചിലതിന് കുഴപ്പമില്ല. ഇതൊരു ചെറിയൊരു മരം കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ വർഷമാണ് കായ്ക്കണത്. ഫസ്റ്റ് ടൈം ഉണ്ടായപ്പം ഒന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇനി ഇപ്പോൾ രണ്ടാം പ്രാവശ്യം ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തു. അത് കമ്പുകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു ചെറുതാക്കി. അതിന് ശേഷം വന്ന ഈ തൂമ്പിലൊക്കെയാണ് നല്ലോണം പൂക്കളുണ്ടായത്. പൂക്കൾ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. പൂക്കൾ തോനെ ഉണ്ടായിരുന്നു. പക്ഷേ കായ കുറച്ച് പിടിച്ചിട്ടുള്ളൂ. പരാഗണമൊക്കെ നടക്കായിട്ടായിരിക്കാം. കായ ആകെ ഒരു പത്തെണ്ണമൊക്കെ പിടിച്ചിട്ടുള്ളൂ. പക്ഷെ പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിന് വളമായിട്ട് അങ്ങനെ ഇട്ടുകൊടുക്കലൊന്നുമില്ല. ചിലപ്പം കടലപ്പിണ്ണാക്ക് വേപ്പിൻ പിണ്ണാക്കൊക്കെ പുളിപ്പിച്ചാണ്ട് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. കണ്ടോ, ഒരു കറുപ്പ് അയമലൊക്കെ ഉണ്ട്. മഴ ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇതുപോലെ മറ്റു ചെടികളും പഴച്ചെടികളുടെയൊക്കെ വീഡിയോസ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഒരു നൂറ് ലൈക്ക് കിട്ടുകയാണെങ്കിൽ എന്തായാലും ഞാൻ വീഡിയോസ് ചെയ്യുന്നത് ആയിരിക്കാം. അത് പിന്നെ പൂള, അതുപോലെ തന്നെ റംബൂട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട്, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചെറിയൊരു മരം കേട്ടോ, തന്നാലെ ഉണ്ടായതാണ്, നമ്മൾ ഇതാക്കിയതൊന്നുമല്ല, സ്വയം മൊട്ടി പൊളിച്ചാണ്ടുണ്ടായതാണ്. ചെറിയൊരു കമ്പാട്ടോ, വലുതൊന്നും കണ്ടോ, ചെറിയൊരു കമ്പാണ്, അതിലാണ് ഉണ്ടായത്.